Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. മർക്കോസ് സുവിശേഷം പതിനാലാം അധ്യായം പതിനഞ്ചാം വാക്യം, അവൻ വിരിച്ചൊരുക്കിയ ഒരു വൻമാളിക കാണിച്ചു തരും, അവിടെ നമുക്ക് ഒരുക്കുവീൻ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അവൻ വിരിച്ചൊരുക്കിയ വൻമാളിക നമ്മെ കാണിക്കും. ദൈവം തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി വിരിച്ചൊരുക്കിയ മാളികയാണ് കാണിച്ചു കൊടുത്തത്. എവിടെ പെസഹ ആചരിക്കണമെന്ന് ഒരുക്കണമെന്ന് ശിഷ്യന്മാർ ചോദിച്ചപ്പോൾ യേശു കൊടുത്ത മറുപടിയാ, വിരിച്ചൊരുക്കിയ ഒരു മാളിക നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിച്ചു തരും. ഇന്ന് പകൽക്കാലവും നാം ഒരുക്കുന്നതിന് മുമ്പ്, നാം തയ്യാറാക്കുന്നതിന് മുമ്പ് നമുക്ക് വേണ്ടി പലതിനെയും ഒരുക്കിയവനത്രേ നമ്മുടെ ദൈവം. നാം ജനിക്കുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതത്തിന് വേണ്ടതൊക്കെ ദൈവം ഒരുക്കി. ഏദൻ തോട്ടത്തിൽ ആദമിനെയും ഹവ്വയെയും ഉണ്ടാക്കുന്നതിന് മുമ്പ് ഒരു മനുഷ്യന് ഈ ലോകത്തിൽ ജീവിക്കാൻ വേണ്ടുന്നതൊക്കെയും ദൈവം അവിടെ കരുതി. ദൈവം അതൊക്കെ ഒരുക്കിയതിന് ശേഷമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. പ്രിയരെ, നമ്മുടെ കഴിവ് കൊണ്ടോ നമ്മുടെ വലിപ്പം കൊണ്ടോ നമുക്കൊന്നും ഉണ്ടാക്കിയെടുക്കാൻ ഒരുക്കിയെടുക്കാൻ പറ്റത്തില്ല. എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. ഇന്ന് പകൽക്കാലം എത്ര പേര് അത് ഓർത്തിട്ട് നന്ദി പറയും? നമുക്ക് തന്ന ജീവിത സാഹചര്യം, നമുക്ക് തന്ന ജോലി, നമുക്ക് തന്ന കുടുംബജീവിതം, നമുക്ക് തന്ന തലമുറകൾ തമ്പുരാൻ മുന്നവേ ഒരുക്കിയതാ. തക്ക സമയത്ത് അത് ജീവിതത്തിൽ വെളിപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടോ? നിശ്ചയമായി നാം സകലത്തിലും ദൈവത്തെ നന്ദി പറഞ്ഞു തുടങ്ങും. ദൈവം ഒരുക്കിയതല്ലാതെ, ദൈവം തന്നതല്ലാതെ ജീവിതത്തിൽ ഒന്നുമില്ലെന്ന് നാം മനസ്സിലാക്കണം. ഇതാ വിരിച്ചൊരുക്കിയ വൻമാളിക. എവിടെയാണോ പെസഹ ഒരുക്കേണ്ടതിന് അതിനുവേണ്ടി ദൈവം ചിലത് ഒരുക്കി വെച്ചു. ഈ പകൽക്കാലം വചനം കേൾക്കുന്ന നിങ്ങളോട് പരിശുദ്ധാത്മാവിൽ ഞാൻ ദൂത് പറയട്ടെ, നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണോ? യേശു കർത്താവിൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി യേശു കർത്താവ് ഒരുക്കിയതുപോലെ നിങ്ങൾ കർത്താവിനെ പിൻപറ്റുന്ന, കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുന്ന അവരുടെ അവൻ്റെ മക്കളെങ്കിൽ നിശ്ചയമായി ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം ചിലത് ശ്രേഷ്ഠമായത്, നിങ്ങളുടെ ചിന്തയിലെത്താത്ത വൻ കാര്യങ്ങളെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കും. മരുഭൂമിയിൽ ഇസ്രായേൽ ജനം കടക്കുന്നതിന് മുമ്പ് ആ ജനത്തിനു വേണ്ടി മന്നയും കാടപ്പക്ഷിയും ദൈവം ഒരുക്കി. ഈ ജനം ഹല്ലേലൂയ പിറുപിറുക്കുമെന്ന്, ഈ ജനം ഇതൊക്കെ ചോദിക്കുമെന്ന് തമ്പുരാന് നന്നായിട്ടറിയാമോ എന്നതുകൊണ്ട് അവൻ അവർക്ക് വേണ്ടി ഒരുക്കി. ഹല്ലേലൂയ. അടുത്ത നാൽപ്പത് വർഷം മരുഭൂമിയിൽ വേണ്ടതൊക്കെയും കർത്താവിൻ്റെ കലവറയിൽ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. തക്ക സമയത്ത് അവൻ വെളിപ്പെടുത്തി. ഹല്ലേലൂയ. മാറയിലെ വെള്ളം കയ്പായപ്പോൾ അതിന് ഹല്ലേലൂയ അതിനെ മധുരമാക്കാനുള്ള വൃക്ഷം ആ മാറയുടെ ഹല്ലേലൂയ അരികിൽ തന്നെ ദൈവം ഒരുക്കി വെച്ചിരുന്നു. ദൈവം അങ്ങനെ കരുതുന്നത്. ഇന്ന് പകൽക്കാലം കൈപ്പേറിയ ജീവിതത്തിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നിൻ്റെ കയ്പിനെ മാറ്റുവാൻ, നിൻ്റെ മാറയെ മധുരമാക്കാൻ വേണ്ട പരിഹാരം കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. കർത്താവിൻ്റെ പക്കൽ അതിന് പരിഹാരമുണ്ട്. നീ മരുഭൂമിയുടെ അവസ്ഥയിലാണോ? ഈ മരുഭൂമിയിൽ ഹല്ലേലൂയ നീ തളർന്നു പോകാതെ, താണു പോകാതെ, വീണു പോകാതെ, ക്ഷീണിച്ചു പോകാതെ നിന്നെ ബലപ്പെടുത്തുവാൻ വേണ്ട ഹല്ലേലൂയ അഞ്ചപ്പവും രണ്ടു മീനും ദൈവം കരുതിയിട്ടുണ്ട്. ഒരു ബാലകനെ ദൈവം കരുതിയിട്ടുണ്ട്. അതിനുവേണ്ടിയാ ഒരു ബാലകൻ അന്ന് ആ പ്രസംഗത്തിന് കടന്നു വന്നത്. എത്ര പേർക്കതൊന്ന് വിശ്വസിക്കാൻ പറ്റും? ആ പ്രസംഗത്തിന് ഒരു ബാലകൻ അഞ്ചപ്പവും രണ്ടു മീനുമായി കടന്നു വന്നതിൻ്റെ കാരണം നിന്നെ കൂടെ കരുതിയിട്ടാ. ഹല്ലേലൂയ നിൻ്റെ കൂടെ കൂട്ടയുള്ള കൂടെയുള്ള മറ്റുള്ളവരെ കൂടെ കരുതിയിട്ടാ. ഇത് ദൈവത്തിൻ്റെ ഒരു കരുതലാ. പ്രിയരെ, നിങ്ങൾ ഒരു ജീവിത സാഹചര്യത്തിൽ കടന്നു പോകുന്നതിന് മുമ്പ് ദൈവം ചിലത് കരുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. അബ്രഹാം മോറിയയുടെ മലയിൽ ഹല്ലേലൂയ ഇസഹാക്കിനെ യാഗമർപ്പിക്കാൻ നടന്നു കയറുമ്പോൾ മറ്റ് വശത്തൂടെ ഒരു ആട്ടിൻകുട്ടിയെയും ദൈവം നടത്തി അതിൻ്റെ മുകളിലേക്ക് കൊണ്ടുവന്നു. തക്ക സമയത്ത് വെളിപ്പെടുത്തി, തക്ക സമയത്ത് കാണിച്ചു കൊടുത്തി. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കരുതൽ അത്ര വലുതാ. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന ഹല്ലേലൂയ ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നിനക്ക് വേണ്ടി ചിലത് ദൈവം കരുതിയപ്പോൾ മനുഷ്യൻ്റെ ചിന്തയിൽ അത് വന്നിട്ടില്ല, മനുഷ്യൻ്റെ കണക്കുകൂട്ടലിൽ അത് വന്നിട്ടില്ല. ദൈവത്തിൻ്റെ കരുതൽ അതാ. നീ ഈ ഭൂമിയിൽ ജനിക്കുന്നതിന് മുമ്പ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ക്രൂശിൽ തൻ്റെ ഹല്ലേലൂയ ഏകജാതനായ പുത്രനെ യാഗമർപ്പിച്ച ഒരു ദൈവം നമുക്കുണ്ട്. നമ്മുടെ ചിന്തയ്ക്കപ്പുറത്ത് നമുക്ക് വേണ്ടി സ്നേഹം ചൊരിയുവാൻ, നമുക്ക് വേണ്ടി കരുതുവാൻ ദൈവം തൻ്റെ ഏകജാതനെ കരുതി. പ്രിയരെ, ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ കരുതൽ ഓർക്കുമ്പോൾ എത്ര സ്തുതിച്ചാലും മതി വരത്തില്ല. നിങ്ങൾക്കറിയാം, ശലോമോൻ ദേവാലയം പണിയാൻ തുടങ്ങിയപ്പോൾ ഹല്ലേലൂയ ശലോമോന് വേണ്ടുന്നതൊക്കെയും ആ പണിക്ക് വേണ്ടുന്നതൊക്കെയും അവൻ്റെ അപ്പൻ കരുതി വെച്ചിരുന്നു. അപ്പനായ ദാവീദ് പറഞ്ഞു, ഞാൻ എൻ്റെ ഹല്ലേലൂയ ജീവിതത്തിൽ ഇതാ കരുതി വെച്ച സ്വർണം, ഹല്ലേലൂയ വെള്ളി, ഇരുമ്പ്, താമ്രം, മരം, ഇതെല്ലാം ദേവാലയത്തിൻ്റെ പണിക്ക് വേണ്ടിയതാ. ഇതെല്ലാം ഞാൻ കരുതി വെച്ചിട്ടുണ്ട്. നീ ഇനി പണിതാൽ മാത്രം മതി. നീ ഇതിനെ കൊണ്ട് നല്ലൊരു ആലയം പണിതാൽ മാത്രം മതി. ഇന്ന് രാവിലെ കർത്താവ് നമ്മളോടും പറയുന്ന ദൂത് അതാ. ഹല്ലേലൂയ. സ്വർഗത്തിലെ അപ്പൻ ഈ ഭൂമിയിൽ മക്കളാകുന്ന നമുക്ക് വേണ്ടി പലതും കരുതിയിട്ടുണ്ട്. നാം പലതും അനുഭവിക്കുമ്പോൾ നമ്മുടെ വിചാരം നമ്മുടെ അധ്വാനം കൊണ്ട്, നമ്മുടെ ബുദ്ധി കൊണ്ട്, നമ്മുടെ ശക്തി കൊണ്ട് പണിയുന്നു എന്ന കർത്താവ് പണിയാനുള്ള ബലവും ദൈവം തന്നതാ. അവൻ നൽകിയിട്ടല്ലാതെ ആര് അനുഭവിക്കും? ഇന്ന് പകൽക്കാലവും ശലോമോന് വേണ്ടി അപ്പൻ കരുതിയതുപോലെ പ്രിയരെ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി കരുതി വച്ചിരിക്കുന്ന ഒരു നല്ല അപ്പൻ നമുക്കുണ്ട്. ഇന്ന് പകൽക്കാലം നമുക്ക് ദൈവത്തിന് സ്തോത്രമർപ്പിക്കാം, ദൈവത്തിന് നന്ദി പറയാം. നമുക്ക് വേണ്ടി കരുതിയ ദൈവം, നമുക്ക് വേണ്ടി സകലത്തെയും ഒരുക്കിയ ദൈവം.
ഇന്നും ജീവിക്കുന്ന ദൈവം. അവൻ്റെ മുഖത്തേക്ക് നോക്കിയ ആരും ലജ്ജിച്ചു പോകാൻ അവൻ അനുവദിച്ചിട്ടില്ല. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.